പ്രിയമുള്ളവരെ, കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ ഇന്നലെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി മെയ് മാസം 14, 15 തീയതികളായി നടന്ന ദേശീയ പരിസ്ഥിതി ആഘാത സമിതിയുടെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി തുരങ്കപാതയിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2025 മാർച്ച് മാസത്തിലാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി തുരങ്കപാതയുടെ നിർമ്മാണത്തിന് ആവശ്യമായ അനുമതി നമുക്ക് ലഭ്യമാക്കിയത്. എന്നാൽ അത് ഉത്തരവാക്കി ഇറക്കുന്നതിന് മുമ്പ് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ കാലാവധി പൂർത്തീകരിക്കുകയും വീണ്ടും കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ 3 മാസമെങ്കിലും കാലതാമസം എടുക്കുമെന്നതുകൊണ്ട് ദേശീയ പരിസ്ഥിതി ആഘാത സമിതിയെ സമീപിക്കാൻ നമ്മൾ ശ്രമം നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഏപ്രിൽ മാസം 4-ാം തീയതി എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ യോഗം ചേരുകയും കൂടുതലായ അധിക വിവരങ്ങൾ ചോദിക്കുകയും ചെയ്തു. 23-ാം തീയതി, ഏപ്രിൽ മാസം 23-ാം തീയതി പുറത്തു വന്ന മിനിറ്റ്സ് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് ഡെഫേർഡ് ചെയ്യുകയും മാറ്റിവെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. കേരളത്തിലെ ചില മാധ്യമങ്ങൾ അതിനെ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് അനുമതി നിഷേധിച്ചു എന്ന നിലയിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതിനെ അപ്പോൾ തന്നെ അധിക വിവരങ്ങൾ മാത്രമാണ് ചോദിച്ചത്, ഒരു സ്വാഭാവികമായ നടപടിക്രമമാണ് എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി അന്ന് ചോദിച്ച അധിക വിവരങ്ങൾ ഉടൻ തന്നെ ഒരാഴ്ചക്കകം തന്നെ മിനിറ്റ്സ് പുറത്തിറങ്ങി ഒരാഴ്ചക്കകം തന്നെ നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. മെയ് മാസം 14, 15 തീയതികളിൽ വീണ്ടും എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ യോഗം ചേരുകയും ആ യോഗത്തിന്റെ ഭാഗമായി നമ്മൾ കൊടുത്ത അധിക വിവരങ്ങൾ പരിഗണിച്ച് നമ്മുടെ തുരങ്കപാതയ്ക്ക് റെക്കമെൻഡേഷൻ അവർ നൽകുകയും ചെയ്തിരിക്കുന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളെ ഏവരെയും എനിക്ക് അറിയിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇനി അതിന്റെ അന്തിമമായ ഉത്തരവ് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമുക്ക്